നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ദിവസങ്ങളായി തിമിർത്തു പെയ്യുന്ന മഴയിൽ നന്നമുക്ക് മണലിയാർക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് വെള്ളം കയറി. ഏതാണ്ട് 3 അടിയോളം വെള്ളം കയറിയിട്ടുണ്ട്.
ഇപ്പോൾ നന്നമുക്ക് ശ്രീ മണലിയാർക്കാവ് ദേവീക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രത്തിലെ ഇപ്പോൾ നിത്യപൂജ നടന്നു പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭക്തർക്കൊന്നും ഇവിടെ വന്നിട്ട് തൊഴാനോ അനുഗ്രഹം വാങ്ങാനോ ഒന്നും ഇപ്പോൾ സാധിക്കുന്നില്ല. സാധാരണഗതിയിൽ വെള്ളം കയറാറുണ്ടെങ്കിലും കൂടിയിട്ട്, ക്ഷേത്രത്തിനകത്തേക്കൊക്കെ വെള്ളം കയറാറുണ്ട് എങ്കിലും കൂടിയിട്ട് ഇത്രയധികം വെള്ളം കയറിയത്, മിഥുന മാസത്തിൽ ഇത്രയധികം വെള്ളം കയറിയത് ഇതാദ്യമായിട്ടാണ്. കർക്കിടക മാസം ആവുമ്പോഴേക്കാണ് ഇവിടെയൊക്കെ മുങ്ങി കിടക്കാറ്. അത്രയും വെള്ളം കയറാറുണ്ട് കർക്കിടക മാസത്തിൽ. ചിലപ്പോൾ പൂജ ഇല്ലാതിരിക്കുന്ന സമയങ്ങളുണ്ട്. കർക്കിടക മാസത്തിൽ ഒരു മാസത്തെ പൂജ നടക്കാറുണ്ട്, ഭഗവത് സേവ നടക്കാറുണ്ട്. അത് ചില ഒരാഴ്ചക്ക് നിർത്തിവെക്കേണ്ട ഗതികേടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിഗതി ഇതാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യം കൂടി കുറഞ്ഞ അതുകൊണ്ടാവാം ഇത്രയധികം വെള്ളം കയറി വരുന്നത്. എന്തായാലും ഭക്തർക്ക് ദുരിതം തന്നെയാണ്. ഇപ്പോൾ വന്നിട്ടൊന്ന് തൊഴാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. സ്ഥിരമായിട്ട് പൂജ ചെയ്യണത് ഇവിടുത്തെ അരീക്കര ഇല്ലത്തെ ഇളയതാണ്. ഇളയതിനിപ്പോൾ ഈ ഉള്ളിലേക്ക് കയറിയിട്ട് പൂജ ചെയ്യാനുള്ളൊരു അവസ്ഥയല്ല കാണുന്നത്. എങ്കിലും കൂടി ആ മുട്ടുശാന്തി മാത്രം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ പോണത്. ഇളയത് ഇവിടുന്ന് നീന്തി പോണ പോലെ ഇത് അത്രയ്ക്കും വെള്ളത്തിൽ നീന്തി പോയിട്ടാണ് നമ്മൾ പൂജ നടത്തുന്നത്. അപ്പോൾ അതിനൊക്കെ ഇനിയിപ്പോൾ കർക്കിടക മാസം ആകുമ്പോഴേക്കും കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ വെള്ളമാവുക എന്നല്ലാതെ കുറയാനുള്ള സാധ്യത കാണാനില്ല.
മലപ്പുറം തൃശൂർ അതിർത്തിയായ ഒതളൂർ പെരുന്തുരുത്തി റോഡിൽ ഒരാഴ്ചയായി വെള്ളം നിറഞ്ഞതുമൂലം പഴഞ്ഞി ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും മുതിർന്നവരും യാത്ര ദുരിതത്തിലാണ്. ഇതുവഴി കടന്നുപോകുന്ന എടപ്പാൾ കുന്നംകുളം ബസ്സുകൾ ഒതളൂർ അമ്പലപരിസരത്ത് നിർത്തി യാത്ര അവസാനിപ്പിക്കുന്നു. റോഡ് ഉയർത്തി പ്രദേശത്തെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. വിപിൻ കോക്കൂർ, കൃഷ്ണൻ പാവിട്ടപ്പുറം, ബിജു മാന്തടം, ടി ഗോപാലകൃഷ്ണൻ, ബിപിൻ മുല്ലക്കൽ, സന്തോഷ് ഒതളൂർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.